പച്ചമുളക്, തക്കാളി, റവ.
മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ആ, അച്ഛൻ നിക്കട്ടെ.
തൽക്കാലം നമുക്ക് താടി അങ്ങനെ തന്നെ വെക്കാം.
ആ, താടിക്ക് പോയി.
നീ കസേര എടു, ബാൽക്കണിയിലോട്ട് വാ.
നിനക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കുന്ന വെറുതെ എന്തിനാ?
എന്ത് ഈ കസേര നീക്ക്.
അല്ല. അച്ഛേ.
അങ്ങോട്ട് പോയി. അച്ഛാ, അങ്ങോട്ട് വാ. എന്താടി, ആരും എടുക്കണത്?
മൊത്തത്തില് ഞാനൊരു ഭംഗിയാണ്.
അച്ഛൻ ഷർട്ട് ഊരിക്കുക, ഷർട്ടിലാവും അല്ലെങ്കിൽ നീളോണ്ട് ഇത് തികയോന്തോ. പോളോ ഇട്ടിട്ട് കൊള്ളാമോ?
ലൂസാ.
ആ, രസമുണ്ടല്ലേ?
ലൂസാ.
എനിക്കിവിടെ കാണാം. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ.
ഓക്കെ.
എന്ത് ഈശ്വര അഭിനയിച്ചേക്കണേ?
നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്.
മണ്ണ.
ഇത് കറുപ്പല്ലേ?
കറുപ്പ് അല്ലെന്നാ, അത് മുടിയായിട്ട് വർക്കായിട്ടാണ് അത് കറുത്ത് കറ ആവണത്.
ചേട്ടാ, കടേന്റെ മുന്നിൽ നിന്ന് കരിമഴ പെയ്യുന്നെന്നറിയാലോ.
എന്താ മനസ്സിലായില്ല?
വെള്ളം ഞാൻ തലയിലായിട്ടുണ്ടെങ്കിലേ
അതൊക്കെ പണ്ടത്തെ ഇത്.
ആ, ആദ്യത്തെ കുളിയിൽ പോവും, രണ്ടാമത്തേലൊക്കെ പിന്നെ രണ്ട് മൂന്നൊക്കെ ആകുമ്പോ.
അത് പിടിക്കണമെങ്കിൽ ഉണ്ണി അതൊന്നും പോരായിരിക്കും. ഇനി ഒരു പാക്കറ്റ് കൂടി വേണമായിരിക്കും.
ഇല്ലല്ല, ഇത് നമുക്ക് ഒപ്പിക്കാം.
ഉള്ളി നല്ല കട്ടിയുള്ള മുടിയാ.
ഇത് നമുക്ക് ഒപ്പിക്കാം. അല്ല, ഇതില് കറക്കുന്നത് കറുത്താ മതി ആദ്യം, ഇല്ലേ? എന്നാ അങ്ങനെ
ഫ്രണ്ടിലാക്കി കൊടുക്കും, because ഇവിടെ ഇത്രക്കാളും അച്ഛൻ ഇവിടെ അല്ലേ മാറ്റം മനസ്സിലാവണ്ടേ?
ഞാൻ ഫ്രണ്ടിൽ പോണല്ലേ?
ഉം.
മുകളിലോട്ട് നോക്കിയേ. ഒത്തിരി കാശിന്റെ സിബിനും പേടിക്കണ്ടല്ലേ?
ഏട്ടനും അത്ര മുടിയൊന്നുമില്ല, ചേച്ചിക്കും അത്ര മുടിയില്ല.
ചേട്ടൻ നല്ല മുടി ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ മുടിയായിരുന്നു ചേട്ടൻ. ചേട്ടന്റെ ടെൻഷൻ കാരണമാണ്. അമ്മയ്ക്കൊക്കെ. അമ്മ, അമ്മ, കറുത്ത ചീപ്പുണ്ടല്ലോ.
അമ്മ. എന്തോ?
ആ കറുത്ത ചീപ്പ്.
അണ്ണൻ കറുത്തോ?
അങ്ങനെ കറക്കുവാ.
ഇല്ലല്ല, കറുക്കാറൊന്നും ആയിട്ടില്ല. അച്ഛൻ ഒന്ന് മുകളിലോട്ട് നോക്കിയേ.
ഉം.
ഇത്രയും എന്റെ വായിക്കാത്തറി എടുക്കണോ?
ഉം, because തന്നെ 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 തന്നെ.
പിന്നെ ചുമ്മാ വെക്കൂല തലയില്, ഇല്ലേ അച്ഛാ?
കണ്ണുകുട്ടികളെ കണ്ണില്ല.
ആ, അച്ഛൻ കണ്ണടച്ചു, കണ്ണടച്ചു. അച്ഛൻ കുറച്ചുകൂടെ അകത്തോട്ട് വാ.
നിങ്ങളെ തലയിലെ ചളി അതെല്ലാം സാ വിഴുന്നേ.
കണ്ണു തുറന്ന് നോക്കല്ലേ അച്ഛൻ, അവരങ്ങനെ പലതും പറയും.
കണ്ണു തുറന്ന കണ്ണെരിയും.
അതെ അച്ഛാ, അതെ അച്ഛാ.
ഒന്നുമില്ല.
എനിക്ക് പിടിക്കണ്ട, കല്ല് ഞെക്ക്.
നിങ്ങളെങ്ങനെയാ വരും വെച്ചാ അതുപോലെ വെക്ക്.
എനിക്ക് ഷേവ് ചെയ്യണം.
നിന്നെ വേണോ അച്ഛനെ മാത്രം മതിയാ? അത് അടിച്ചില്ലല്ലോ ശരിക്കും.
ഞാൻ എല്ലാം ചെയ്ത് അച്ഛൻ മുടി വാർന്നതാണ്.
വന്നില്ല, കറുപ്പ് വെളുപ്പ് കറുപ്പായി വരുന്നു.
അയ്യോ.
അല്ല, അതിന് ടൈം ഉണ്ടല്ലോ. അവള് പറഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത റൗണ്ട് ചെയ്യാം. ഇത് സത്യം പറഞ്ഞ.